ഓസ്ട്രേലിയൻ ക്രിക്കറ്റർ ബ്രെറ്റ് ലീയുടെ കയ്യൊപ്പ് ചാർത്തിയ ക്രിക്കറ്റ് ബോളും ബാറ്റും ഇനി തലശ്ശേരി ക്രിക്കറ്റ് സ്റ്റേഡിയത്തിന് അഭിമാനമേകും.
This news brought to by
Josco Jewellers. ഇനി സംശുദ്ധമായ സ്വർണം CHERUPUZHA യിൽ.
ഓസ്ട്രേലിയൻ ക്രിക്കറ്റ് ടീമിന്റെ വേഗതയേറിയ ബൗളറായി പ്രശസ്തി നേടിയ ബ്രെറ്റ് ലീ അദ്ദേഹത്തിന്റെ കയ്യൊപ്പ് ചാർത്തിയ ക്രിക്കറ്റ് ബോളും ബാറ്റും ക്രിക്കറ്റിന്റെ ഈറ്റില്ലമായ തലശ്ശേരിക്ക് സമ്മാനിച്ചു. ഓസ്ട്രേലിയയിലെ സിഡ്നിയിൽ നടക്കുന്ന കോമൺവെൽത്ത് പാർലമെൻറ്റ് സമ്മേളനത്തിൽ പങ്കെടുക്കുന്ന നിയമസഭാ സ്പീക്കർ AN Shamseer Sydney cricket സ്റ്റേഡിയവും ഇതിഹാസ താരം ബ്രെറ്റ് ലീയെയും സന്ദർശിച്ചപ്പോഴാണ് തലശ്ശേരിക്ക് ഈ വിലപ്പെട്ട സമ്മാനം ബ്രെറ്റ് ലീ കൈമാറിയത്. തലശ്ശേരി ക്രിക്കറ്റ് സ്റ്റേഡിയത്തിൽ പവലിയൻ ഒരുക്കി അതിൽ ഇരു രാജ്യങ്ങളുടെയും പരസ്പര സ്നേഹത്തിന്റെ അടയാളമായി ഈ ബാറ്റും ബോളും പ്രദർശിപ്പിക്കണമെന്നുള്ള ആഗ്രഹം അറിയിച്ചുകൊണ്ടാണ് ബ്രെറ്റ് ലീ തന്റെ കയ്യൊപ്പ് ചാർത്തി ബോളും ബാറ്റും സമ്മാനിച്ചത്. അന്താരാഷ്ട്ര കരിയറിൽ വേഗമേറിയ ബൗളറെന്ന അംഗീകാരം ലഭിച്ച ബ്രെറ്റ് ലീ 2003-ലെ വേൾഡ് കപ്പും 2005, 2009 വർഷങ്ങളിലെ ICC champions ട്രോഫിയും ഓസ്ട്രേലിയയ്ക്ക് നേടിക്കൊടുത്ത പ്രതിഭയാണ്.
അമ്മു, നിനക്ക് ഓർമ്മയുണ്ടോ നിന്റെ കുട്ടിക്കാലം? നിന്റെ കളിയും ചിരിയും കുസൃതിയും പിന്നെ നിന്റെ ആ കുട്ടിച്ചോദ്യവും.
ഇതെനിക്ക് തരുമോ?
തരില്ല. ഇതേ എനിക്കെന്റെ അമ്മ തന്നതാ.
മുത്തശ്ശിക്ക് ഇതാര് കൊടുത്തതാ?
മുത്തശ്ശിയുടെ അമ്മ കൊടുത്തത്.
അപ്പൊ ഇത് ശരിക്കും ആരുടെയാ?
പൊന്നിൽ മിന്നും നിൻ ചോലകളിൽ പുലരാൻ പൊൻസൂര്യനായോർമ്മകൾ മയിൽ പോൽ കുറവും മാറിൻ മഞ്ചിമയിൽ കാഞ്ചനം ചാർത്തിടും മഴതൻ മണികൾ.
ഇതെനിക്ക് തരുവോ?
ചില ബന്ധങ്ങൾ പവിത്രമാണ്. കണ്ണും നിറയും മനസ്സും നിറയും. സ്വന്തം ജോസ്കോ ജ്വല്ലേഴ്സ്. ഇനി സംശുദ്ധമായ സ്വർണം CHERUPUZHA യിൽ.